ഇന്ന് തോപ്പിൽ ഭാസിയുടെ 100-ാം ജന്മവാർഷികം. കലാകാരനായും പൊതുപ്രവർത്തകനായും മലയാള മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ തോപ്പിൽ ഭാസി പത്തനംതിട്ട MLA ആയും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയാണ് തോപ്പിൽ ഭാസി. മലയാള നാടക പ്രസ്ഥാനത്തിന് മൗലിക സംഭാവന നൽകിയ അദ്ദേഹം നിയമസഭാ സാമാജികനെന്ന നിലയിലും പ്രശസ്തി നേടി. ഒന്നാം കേരള നിയമസഭയിൽ പത്തനംതിട്ട നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയായാണ് തോപ്പിൽ ഭാസി നിയമസഭയിലെത്തുന്നത്. KPAC എന്ന പ്രസിദ്ധമായ നാടക സംഘത്തിന്റെ സ്ഥാപക പ്രവർത്തകരിലൊരാളായും അദ്ദേഹം പ്രവർത്തിച്ചു. തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം മലയാള നാടക ചരിത്രത്തിൽ അവിസ്മരണീയമായ ഏടാണ്.
വക്കീലിന്റെ ഈട് അങ്ങോട്ട് കൈമാറ്റം ചെയ്താ പോരായോ? പിന്നെ ഇവനെ കൊണ്ടൊന്നും ഒഴിപ്പിക്കാനൊക്കത്തില്ല അങ്ങനെ. എന്തേ?
നാടകം ഏതാണ്ട് 4000-ത്തോളം സ്റ്റേജുകളിൽ കളിച്ചു എന്ന് കരുതപ്പെടുന്നു. 1968-ൽ മികച്ച നാടകങ്ങൾക്കുള്ള ദേശീയ അവാർഡ് അദ്ദേഹത്തിന്റെ അശ്വമേധം എന്ന നാടകത്തിന് ലഭിച്ചു. രചിച്ച നാടകങ്ങളിൽ ഒട്ടുമിക്കതും ചലച്ചിത്രമായി വെള്ളിത്തിരയിലുമെത്തി. ഒളിവിലെ ഓർമ്മകളാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. 100-ലേറെ ചലച്ചിത്രങ്ങൾക്കും ഭാസി തിരക്കഥ എഴുതിയിട്ടുണ്ട്. സിനിമാ രംഗത്ത് തന്റെ മികവ് വാനോളം ഉയർത്താൻ ആ കലാകാരന് സാധിച്ചു. 16 സിനിമകൾ തോപ്പിൽ ഭാസിയുടെ സംവിധാന മികവിൽ പുറത്തിറങ്ങി. ശരശയ്യ, ഒരു സുന്ദരിയുടെ കഥ, ഏണിപ്പടികൾ, ചക്രവാകം എന്നീ സിനിമകൾ തോപ്പിൽ ഭാസി സംവിധാനം ചെയ്തതാണ്. പ്രേം നസീർ, സത്യൻ, മധു തുടങ്ങിയ അക്കാലത്തെ മുൻനിര അഭിനേതാക്കൾ തോപ്പിൽ ഭാസിയുടെ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നു. 1969-ൽ മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മൂലധനത്തിലൂടെ തോപ്പിൽ ഭാസിയെ തേടിയെത്തി. 1971-ൽ ശരശയ്യ മികച്ച ചലച്ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയപ്പോൾ 1976-ൽ മിസ്സിയിലൂടെ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. 1992 ഡിസംബർ 8-ന് ചലച്ചിത്ര ലോകത്തെയും കേരളത്തെയും കണ്ണീരിലാഴ്ത്തി തോപ്പിൽ ഭാസി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. News desk, Doordarshan.